പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡീപ് സീക്ക് എന്ന ചൈന തുറന്നു വിട്ട ആ ഒരു എ ഐ ടൂള് ഇപ്പം തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. എങ്ങനെ നമുക്ക് ആ ഡീപ് സീക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇ ബുക്ക് വളരെ പെട്ടെന്ന് നിർമ്മിക്കാമെന്ന് നോക്കാം. ഇങ്ങനെ ഒരു ഇ ബുക്ക് നിർമ്മിച്ചാലുള്ള ഗുണം എന്താണ് എന്നുള്ളത് ഞാനിവിടെ ഒന്ന് അവതരിപ്പിക്കാം. നമുക്ക് ആമസോണിലൊക്കെ ആ ബുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. ഈ ആമസോണിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കിൻഡിൽ എഡിഷൻ ബുക്സ് എന്ന് പറയുന്നത്. ഇത് പ്രിന്റ് ചെയ്യേണ്ടാത്ത ബുക്കുകളാണ്. ഈ ബുക്കുകൾ നമുക്ക് ഡിജിറ്റലി തന്നെ നമുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ബുക്ക് നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചാൽ ഇതുപോലെ കിൻഡിൽ എഡിഷൻ ആയിട്ട് നമുക്ക് ആമസോണിലൂടെ സെല്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. കിൻഡിൽ ഡയറക്റ്റ് പബ്ലിഷിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഈ ഒരു ബുക്ക് നമുക്ക് നിർമ്മിക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്ത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കമാൻഡ് കൊടുത്തുകൊണ്ട് നമുക്ക് ഡീപ് സീക്കിനകത്ത് നമുക്ക് ആ ബുക്ക് വളരെ പെട്ടെന്ന് മലയാളത്തിൽ വേണമെങ്കിലും നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഡീപ് സീക്ക് നമുക്കറിയാം. ഡീപ് സീക്ക് ഡോട്ട് കോം എന്ന സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ നമുക്ക് കമാൻഡ് കൊടുത്ത് കൊണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. I mean content create ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഡീപ് സീക്ക് ഡോട്ട് കോമിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കമാൻഡ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന കമാൻഡ് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഫൈനാൻസിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബുക്ക് എഴുതിത്തരാൻ ആവശ്യപ്പെടുകയാണ്. Okay, create a two hundred page, ഇരുന്നൂറ് പേജുള്ള ഒരു ബുക്ക് ഉണ്ടാക്കി തരാൻ ആവശ്യപ്പെടുകയാണ് in Malayalam about personal financing. ഈ കമാൻഡ് കൊടുത്തപ്പോൾ നോക്കി അത് ഇത് ഈ ഡീപ് സീക്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഇവിടെ എഴുതി കാണിക്കുന്നതൊക്കെ അത് തിങ്ക് ചെയ്യുന്നതാണ്, അതായത് അതിൻ്റെ ആത്മകഥമാണ് ആക്ച്വലി. അപ്പോൾ അത് ഏത് ലെവലിലാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ ഉള്ളത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഇവിടെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ റിസൾട്ട് എഴുതി കാണിക്കുന്നത്. ഓക്കെ, മലയാളത്തിൽ തന്നെ ഒരു ബുക്ക് കംപ്ലീറ്റ് ടൈറ്റിൽ ഉൾപ്പെടെ, അതേപോലെ തന്നെ കണ്ടന്റ് സ്ട്രക്ചർ, മുഖവുരയുണ്ട്, അധ്യായങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഒരു സിംഗിൾ കമാൻഡ്, നമ്മൾ ഇതേപോലത്തെ സിംഗിൾ കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് പേജുള്ള ബുക്ക് ഉണ്ടാക്കി തരത്തില്ല. പക്ഷേ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഔട്ട്ലൈൻ ആയിരിക്കും തരുന്നത്. എത്ര ചാപ്റ്ററുകൾ, ഓക്കെ, പത്ത് ചാപ്റ്ററുകളുള്ള പിന്നെ ഒരു കണ്ടന്റ് എഴുതി തന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കൂടുതൽ പേജുകളാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ എഴുതി തന്നിരിക്കുന്ന ചാപ്റ്ററിനകത്ത് ആദ്യത്തെ ചാപ്റ്റർ നമ്മൾ ഇതേപോലെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം അടുത്ത കമാൻഡായിട്ട് നമ്മൾ ഇവിടെ കൊടുക്കുക. അപ്പം ഞാനിവിടെ അടുത്ത കമാൻഡായിട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, സാമ്പത്തിക അടിത്തറ എന്നുള്ളതായിരുന്നു ആദ്യത്തെ chapter. Write in detail in Malayalam എന്ന് രണ്ടാമത്തെ കമാൻഡ് കൊടുത്തു. അതായത് ആദ്യത്തെ ചാപ്റ്ററിൻ്റെ ആ ഒരു ഹെഡ്ലൈൻ എടുത്തതിന് ശേഷം അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതി തരാൻ ആവശ്യപ്പെട്ടപ്പം അതൊരു അഞ്ചാറ് പേജുള്ള ഒരു കണ്ടന്റ് ആക്കി എഴുതി തന്നിരിക്കുകയാണ്. വേറെ ഫസ്റ്റ് ചാപ്റ്റർ കിട്ടിക്കഴിഞ്ഞു. ഇതേപോലെ ഓരോ ചാപ്റ്ററിനും ഇതേപോലെ ഇൻ ഡീറ്റെയിൽ എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ചാപ്റ്ററിനും അനുയോജ്യമായ രീതിയിൽ അത് കണ്ടന്റ് എഴുതി തരും എന്നുള്ളതാണ്. നമുക്ക് അതിനകത്ത് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തുകയും പുതുതായിട്ട് ആഡ് ചെയ്യുകയൊക്കെ ചെയ്ത് നമുക്കൊരു ബുക്കാക്കി മാറ്റാൻ സാധിക്കും. ഇനി ആ ബുക്കിന്റെ കവർ ഡിസൈൻ ചെയ്യാനും നമുക്ക് ഡിജിറ്റലി തന്നെ കവർ ഡിസൈൻ ചെയ്യാനും നമുക്ക് ക്യാൻവ എന്ന ടൂൾ ഉപയോഗിക്കാം. ക്യാൻവ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും അവതരിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്.
ക്യാൻവ ഡോട്ട് കോമിൽ വന്നതിന് ശേഷം ഫിനാൻസ് ഇ ബുക്സ് എന്ന് പറഞ്ഞ് തന്നെ സെർച്ച് ചെയ്യുക. ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ബുക്സിന് പറ്റിയ രീതിയിലുള്ള കവർ പിക്ചറുകൾ തന്നെ നമുക്ക്, I mean book cover തന്നെ നമുക്ക് ലഭിക്കും. ഫിനാൻസ് ഇ ബുക്സ് അല്ലെങ്കിൽ ബുക്സ് എന്ന് നമ്മൾ സെർച്ച് കൊടുക്കുക. അതിൻ്റെ ഈ ബുക്ക് കവർ നമുക്കിപ്പോൾ ഇവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ബുക്കുകളൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അതിനെ എഡിറ്റ് ചെയ്യാം. അതുമായിട്ട് നോക്കി ഗൈഡ് ടു ഇൻവെസ്റ്റിംഗ് എല്ലാം വന്നിരിക്കുന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കവറുകൾ, ഇ ബുക്ക് കവേഴ്സ് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഇ ബുക്ക് കവേഴ്സ് എന്ന് സെർച്ച് ചെയ്താലും മതി, നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസ് ലഭിക്കും. നമുക്കതിനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കിഷ്ടമുള്ള ഇമേജൊക്കെ അതിൻ്റെ പുറത്ത് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതെല്ലാം ബുക്ക് കവറുകളാണ് വന്നിരിക്കുന്നത്. Strategic growth, guide to investing. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഒരു ഇ ബുക്ക് ഉണ്ടാക്കാനും അത് ആമസോണിലൂടെ സെല്ല് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ചാനലിൽ വീണ്ടും വീണ്ടും വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിലും വരുന്ന ആഴ്ചകളിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള സൗജന്യ artificial intelligence and digital marketing training പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.